Hi hello, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ആകാശ് തന്റെ പ്രണയം പ്രീതിയോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതും ശ്രുതിയുടെയും അശ്വിന്റെയും മുന്നിൽ വെച്ചാണ് ആകാശ് തന്റെ പ്രണയം പ്രീതിയോട് പറഞ്ഞത്. എന്നാൽ പ്രീതി തൻ തന്റെ ഉത്തരം പറയുന്നതിന് മുന്നേ തന്നെ അവിടെ ശ്രുതിയും അശ്വിനും തമ്മിൽ അടുത്ത വഴക്കിന് ആരംഭം കുറിച്ചിരിക്കുകയാണ്. എപ്പോ നോക്കിയാലും കീരിയും പാമ്പും പോലെ വഴക്കുണ്ടാക്കുന്ന അശ്വിനും ശ്രുതിയും ഇവിടെ അത് തെറ്റിക്കാതെ തന്നെ ആകാശിന്റെയും പ്രീതിയുടെയും കാര്യം വന്നപ്പോഴും അതേപടി അവരെ അവരെ ചൊല്ലിയാണ് വീണ്ടും വഴക്ക് തുടങ്ങിയത്. അവസാനം അത് കൊണ്ടെത്തിച്ചത് വലിയൊരു പ്രശ്നത്തിലേക്കായിരുന്നു. ഇന്നത്തെ എപ്പിസോഡോടുകൂടി അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതം തന്നെ മാറി മറിയുന്ന പല സംഭവങ്ങളാണ് ഉണ്ടാക്കി ഉണ്ടായിരിക്കുന്നത്. ആ ഒരു പ്രശ്നം അശ്വിന്റെയും ലാവണ്യയുടെയും ആ ഒരു വിവാഹ നിശ്ചയത്തിലും പ്രതിഫലിക്കും എന്ന് തീർച്ചയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഇന്നത്തെ എപ്പിസോഡിൽ എന്തായിരിക്കും ഉണ്ടായിരിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ആകാശും പ്രീതിയും അശ്വിനും ശ്രുതിയും എല്ലാവരും ഒത്തുകൂടി തന്റെ പ്രണയം ആകാശ് ശ്രുതിയോ അവിടെ സോറി നമ്മുടെ പ്രീതിയോട് തുറന്നു പറഞ്ഞു. പക്ഷെ ഇത് കേട്ട ഉടനെ തന്നെ ദേഷ്യം വന്ന് നിൽക്കുകയാണ് അശ്വിനും ശ്രുതിയും. പെട്ടെന്ന് തന്നെ ശ്രുതി പ്രീതിയോട് പോയി പറയുവാണ്, ചേച്ചി എന്താ ഈ കാണുന്നത്, ഞാൻ എന്താ ഈ കേൾക്കുന്നത്, ചേച്ചി ഇതുവരെയും എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ ഇതിനെപ്പറ്റി, ഇതെന്താ സംഭവം എന്നൊക്കെ ആദ്യമായിട്ട് കേൾക്കുമ്പോൾ പെട്ടെന്ന് ശ്രുതിയുടെ മനസ്സിൽ തോന്നിയ ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ പ്രീതിയുടെ മുന്നിൽ ഇങ്ങനെ നിരത്തി. ഈ സമയത്ത് തന്നെ അശ്വിന്റെ ഭാഗത്തു നിന്നൊരു ഡയലോഗ് വന്നു. ആകാശ്, നീ എന്താ ഈ കാണിക്കുന്നത്, നിനക്ക് എന്ന് തൊട്ടാ ഈ ഒരു മോഹം നിന്റെ മനസ്സിൽ തോന്നി തുടങ്ങിയത്? ഈ പെൺകുട്ടിയാണോ നീ സ്നേഹിക്കുന്നത്, ഇവളെ പോലെയുള്ള ഒരാളെയാണോ നീ ഈ പ്രണയ പ്രണയിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ അവിടെ പുച്ഛിക്കുന്ന രീതിയിലാണ് അശ്വിൻ അവിടെ സംസാരിച്ചത്. ഇത് കേട്ടപ്പോ ശ്രുതിക്ക് സഹിച്ചില്ല. ഉടനെ തന്നെ ശ്രുതി പറഞ്ഞു, സാർ സംസാരിക്കുമ്പോൾ മാന്യമര്യാദയ്ക്കുള്ള വാക്കുകൾ കൊണ്ട് സംസാരിക്കണം, സാറിന് എന്തറിയാം, സാർ എന്തറിഞ്ഞിട്ടാണ് ഈ കിടന്ന് സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ ഭാഗത്തു നിന്ന് ഒരു പൊട്ടിത്തെറി ഉണ്ടായി. അങ്ങനെ അവരുടെ സംസാരം വലിയൊരു കലഹത്തിലോട്ട് എത്തിച്ചു. ആ ഒരു കലഹം ഇങ്ങനെ മൂർച്ഛിച്ചു മൂർച്ഛിച്ചു വന്നു. അങ്ങനെ അശ്വിൻ പറഞ്ഞു, ഇങ്ങനെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുവരാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല. ഇത് കേട്ടപ്പോൾ അവിടെ ശ്രുതിയുടെ ഭാഗത്തു നിന്ന് ഒരു തീരുമാനം ഉണ്ടായി. അവിടെ ആകാശ് സാർ പാവമാണെങ്കിലും ഇവിടെ സാറിനെ പോലെ ഇവിടെ ഇവിടെ അശ്വിൻ സാറാൻ സായിറാമിനെ പോലെ കോട്ടും സൂട്ടും ഷർട്ടും ഒക്കെ ഇട്ട് വലിയ വീമ്പൊക്കെ ഇളക്കി പട്ടാളച്ചിട്ടയിൽ ഭയങ്കരമായിട്ട് നിൽക്കുന്ന ഇയാളുടെ വീട്ടിലോട്ട് ഇയാ ഇത് കുറച്ചു പേര് നല്ലവരുണ്ടെങ്കിലും ഇയാളെ പോലെ കുറച്ചു പേരെങ്കിലും ആ വീട്ടിലുണ്ട്. അങ്ങനെ പട്ടാള ചിട്ടയോടുകൂടി നടക്കുന്ന ആ ഒരു വീട്ടിലോട്ട് എൻ്റെ ചേച്ചിയെ, എൻ്റെ പാവം പിടിച്ച ചേച്ചിയെ കല്യാണം കഴിപ്പിച്ചു വിടാനായിട്ട് എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ട് ഈ ബന്ധം ഇവിടെ വെച്ച് അവസാനിച്ചു, ഇതിന് ഇനി ഇതിന്റെ പേരിൽ സംസാരമൊന്നും ഉണ്ടാവണ്ട എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വഴക്കായി. അങ്ങനെ വലിയൊരു വഴക്കും മടിയും പിടിയൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നങ്ങളായി.
ഒരു സമാധാനത്തോടെ ആകാശ് തന്റെ പ്രണയം പറഞ്ഞ് പ്രീതിയുടെ മനസ്സിലുള്ള ആ ഒരു ഉത്തരം അറിയാൻ വേണ്ടിയിട്ട് വന്ന ആകാശിന് അവിടെ ഏട്ടൻ ഇത് ചേട്ടന്റെയും ശ്രുതിയുടെയും വഴക്ക് തീർക്കാനേ നേരം കണ്ടുള്ളൂ. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങൾ സഹിക്കാൻ പറ്റാതെ ആയപ്പോ പ്രീതി തന്നെ ഇടപെട്ടു. പ്രീതി പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ? ഇവിടെ എന്താ സംസാരിക്കേണ്ടത്? നിങ്ങൾ എന്തിനാ ഈ കിടന്ന് വഴക്കുണ്ടാക്കുന്നത്? ആകാശ് സാറിന് എന്താ അറിയേണ്ടത്? എന്റെ ഉത്തരം. അപ്പൊ ഞാൻ എന്റെ ഉത്തരം പറയാം. എന്റെ മനസ്സിൽ സാറിനെ പറ്റി ഒരു ചിന്തകളുമില്ല, എന്റെ മനസ്സിൽ ഒരു പ്രണയവുമില്ല. സാറിന്റെ വീട്ടിൽ ഒരുപാട് ഇപ്പോ ഇത് എന്നെ പോലെ ഒരു പെൺകുട്ടി കയറി വരേണ്ട വീടല്ല അത്. ആ ഒരു വീട്ടിലോട്ട് കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് പ്രശ്നങ്ങൾ സാർ അനുഭവിക്കേണ്ടി വരും. പ്രത്യേകിച്ച് സാറിന് എന്നെ പറ്റി എന്താ അറിയാം? എന്റെ പേരറിയാം, അല്ലാതെ ശ്രുതിയുടെ ചേച്ചിയാണെന്ന് അറിയാം, വേറെ എന്തെങ്കിലും അറിയാവോ? സാറ് എൻ്റെ ചേട്ടൻ കാരണം എൻ്റെ വിവാഹം മുടങ്ങിയിട്ടുണ്ട്. വിവാഹം മുടങ്ങി ഒരുപാട് പ്രതീക്ഷകളോടെ, ഒരുപാട് ഒരുപാട് മനസ്സിൽ ഒരുപാട് പ്രതീക്ഷകളും ആഗ്രഹങ്ങളോട് കൂടി വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത എൻ്റെ വിവാഹമാണ് തലേ ദിവസം മുടങ്ങിയത്. ആ വിവാഹം മുടങ്ങിയതോടുകൂടി എൻ്റെ സ്വപ്നങ്ങളും എല്ലാം ഞാൻ കെട്ടടക്കി വെച്ചിരിക്കുവാണ്. അതുകൊണ്ട് ഇനി എനിക്ക് ഒരു വിവാഹമില്ല, എനിക്ക് എന്തായാലും സാറിന്റെ വീട്ടിലോട്ട് വരാനായിട്ട് പറ്റത്തില്ല. എല്ലാ കാര്യങ്ങളും ഏകദേശം എല്ലാ കാര്യങ്ങളും അശ്വിൻ സായിറാമിനെ അറിയാം. അശ്വിൻ സായിറാം കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഇവിടെ തുടങ്ങിയത് തന്നെ. അതുകൊണ്ട് സാറിന് സമയം കിട്ടുമ്പോൾ ചേട്ടനോട് ചോദിച്ചറിയാം. എന്തായാലും എന്റെ തീരുമാനത്തിൽ ഇനി ഒരു മാറ്റവും ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ വിളിച്ചുകൊണ്ട് പ്രീതി ഇറങ്ങിപ്പോയി. അങ്ങനെ തന്റെ സ്വപ്നങ്ങൾ അവിടെ എല്ലാം അവസാനിച്ചു എന്ന് മനസ്സിലാക്കിയ ആകാശും തന്റെ ചേട്ടനെ വിളിച്ചുകൊണ്ട് പോയി. പക്ഷെ ആ ഒരു വണ്ടിയിൽ പോകുന്ന ടൈമിലും തന്റെ ഓർമ്മകൾ ഇത് മായ്ക്കാൻ വേണ്ടിയിട്ട് ആകാശിന് സാധിച്ചില്ല. വീട്ടിലെത്തിയിട്ടും ആകാശ് വീട്ടിലെത്തി എന്നൊരു ഓർമ്മ പോലും ആകാശിനില്ല. എവിടെയോ ഏതോ ഒരു മായാ ലോകത്ത് നിൽക്കുന്ന ഒരു ഫീലായിരുന്നു. അങ്ങനെ അശ്വിൻ ആകാശിനെ വിളിച്ച് ഉണർത്തുവാണ്, ആകാശ് നീ എവിടെ സ്വപ്നം കണ്ടിരിക്കുവാ, വീടെത്തി. അപ്പോൾ ഒരു സോറി ചേട്ടാ ഞാൻ മറന്നുപോയതാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു ഇതുപോലും ഇല്ലാതെ ഭയങ്കര ടെൻഷൻ അടിച്ച് ഭയങ്കര സങ്കടത്തിൽ കയറി അകത്തോട്ട് പോവാണ്. അപ്പൊ ആകാശിന്റെ ആ ഒരു പെരുമാറ്റം കണ്ടപ്പോൾ അശ്വിന് മനസ്സിലായി ആകാശിന് അത്രത്തോളം ആകാ അവിടെ പ്രീതിയെ ഇഷ്ടമാണ്. എന്നാൽ ഇത് ഒരിക്കലും മായ്ക്കാനായിട്ട് ആകാശിന് ഈ ഒരു പ്രണയം മാറ്റാനായിട്ട് ആകാശിന് സാധിക്കത്തില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ആകാശ് ആകാശിനെ കാണാൻ വേണ്ടിയിട്ട് അശ്വിൻ അവിടെ അകത്തോട്ട് പോയി. ആ ടൈമില് ആ ഒരു വീടിനകത്ത് തന്നെ തിയേറ്ററിൽ ആകാശ് പാട്ട് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അശ്വിൻ പോയി സംസാരിച്ചു. എന്നിട്ട് പ്രീതിയുടെ ആ ഒരു പ്രണയത്തെ പറ്റിയും, പ്രീതിയോട് നീ എന്തായാലും പ്രണയം തുറന്നു പറഞ്ഞില്ലേ, പക്ഷെ അവള് ഇല്ല ഇഷ്ടമല്ല എന്നല്ലേ നിന്നോട് പറഞ്ഞത്, പിന്നെ നീ എന്തിനാണ് ഇനി അവളെ നിലച്ചുകൊണ്ടിരിക്കുന്നത്? അത് അവിടെ മായ്ച്ച് കളയ കളഞ്ഞാ പോരെ, നിന്റെ അമ്മ സമ്മതിക്കുന്നൊന്നും തോന്നുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചോദിച്ചു. പക്ഷേ പ്രീതി എനിക്ക് മറക്കാൻ ഇനി എനിക്ക് പറ്റത്തില്ല, എനിക്ക് അത്രത്തോളം അവളെ ഇഷ്ടമാണ്, ഇനി എനിക്ക് ഇനി ഒരാളെ സ്നേഹിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അത് പ്രത്യേകിച്ച് പ്രീതി മറക്കാനായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയുമ്പോഴും അശ്വിൻ പറഞ്ഞു, നിനക്ക് എന്തായാലും അവളെ ഇഷ്ടമല്ലേ, അപ്പൊ പിന്നെ അതിന്റെ കാര്യം ആ ഒരു കാര്യം ഞാൻ ഏറ്റോളാം, എന്തായാലും ഈ ഡീല് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് അശ്വിൻ പോയി. അശ്വിൻ ഇപ്പോഴും പ്രീതിയുടെയും ആകാശിന്റെയും ആ ഒരു പ്രണയം ഒരു ഡീലായിട്ടാണ്, ഒരു മീ ഒരു കമ്പനിയുടെ ഒരു എന്തോ ഒരു ബിസിനസ് ഡീലായിട്ടാണ് ആകാശ് അവരുടെ കാര്യം അശ്വിൻ ഇപ്പോഴും കണ്ടിരിക്കുന്നത്. അങ്ങനെ നേരെ ശ്രുതിയെ വിളിച്ചു. ശ്രുതിയെ വിളിച്ചിട്ട് എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്, എത്രയും പെട്ടെന്ന് നമ്മൾ നേരത്തെ കണ്ട കഫേ ഇത് കോഫി ഷോപ്പിൽ എത്തിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു കോൾ വെച്ചു. എന്നാൽ തനിക്കിവിടെ വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി കോൾ വെച്ചിട്ട് അവിടെ തന്റെ ചേച്ചിയെ, ചേച്ചിക്ക് വേറെ കുഴപ്പമൊന്നും കാണത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് ശ്രുതി ഇരുന്നത്. കാരണം പ്രീതി പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഒരു പ്രശ്നമില്ല, എനിക്ക് ഇതിൽ ഒരു വിഷമവും ഇല്ല എന്നാണ് പ്രീതി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ തന്റെ ചേച്ചിയെ കാണാൻ വേണ്ടിയിട്ട് റൂമിലോട്ട് പോയ ശ്രുതി കണ്ടത് അവിടെ കണ്ണീരോടെ കരഞ്ഞു കരഞ്ഞിരിക്കുന്ന തന്റെ ചേച്ചിയാണ്. ആകാശ് കൊടുത്ത ആ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ്, ആ ഒരു ഷോള് എടുത്ത് നോക്കിക്കൊണ്ട് തന്റെ ചേച്ചി ആ ഒരു ഷോളിൽ നോക്കിക്കൊണ്ട് ഒരുപാട് കിടന്ന് കരയുവാണ്. എന്നിട്ട് പറയുവാണ്, ആകാശ് സാറിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ സാറിന്റെ വീട്ടുകാരും നമ്മുടെ വീട്ടുകാരും തമ്മിൽ ഒട്ടും യോജിച്ചു പോകത്തില്ല. സാറിന്റെ അമ്മ ഇതിന് ഈ ഒരു ബന്ധത്തിന് സമ്മതിക്കത്തില്ല. എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് തരണം ചെയ്ത് ആ പ്രശ്നങ്ങൾ തരണം ചെയ്ത് തന്നെ സ്വന്തമാക്കിയാലും അവസാനം ആകാശ് സാർ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും, ഈ ഒരുപാട് പ്രശ്നങ്ങൾ പഴി കേൾക്കേണ്ട അവസ്ഥ വരും. അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ എൻ്റെ സ്വപ്നങ്ങളെ മനസ്സിലൊതുക്കിയത് എന്ന് പറഞ്ഞപ്പോൾ ശ്രുതിക്ക് മനസ്സിലായി തൻ്റെ ചേച്ചിക്ക് ഒരുപാട് ഇഷ്ടമാണ് ആകാശിനെ. അപ്പൊ അവരെ ഒന്നിപ്പിക്കുക എന്ന് മാത്രമേ ഇനി ചെയ്യാനുള്ളൂ. അങ്ങനെ ശ്രുതി നേരെ അശ്വിനെ വിളിച്ചു. അശ്വിനെ വിളിച്ച് ആ ഒരു കോഫി ഷോപ്പിൽ വരാൻ പറഞ്ഞു. അങ്ങനെ അവർ വീണ്ടും അവിടെ വെച്ച് കണ്ടുമുട്ടി. കണ്ടുമുട്ടിയതിന് ശേഷം ഈ ഒരു തന്റെ ചേച്ചിയുടെ മനസ്സിലെ കാര്യങ്ങളും ആകാശിന്റെ മനസ്സിലെ കാര്യങ്ങളും പരസ്പരം സംസാരിച്ചു. അങ്ങനെ അവരെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു മാർഗം കണ്ടുപിടിക്കുകയാണ് അവിടെ ശ്രുതിയും അശ്വിനും. പക്ഷെ ചേച്ചിക്ക് ആകാശിനെ ഇഷ്ടമാണ്, പക്ഷെ വിവാഹം കഴിക്കുമോ എന്ന് സംശയമുണ്ട്. കാരണം ചേച്ചിയുടെ മനസ്സിൽ ആകാശ് സാറിന് ഇഷ്ടമുണ്ട്, പക്ഷെ അവിടുത്തെ വീട്ടിലെ കാര്യങ്ങളും പ്രത്യേകിച്ച് ആകാശ് സാറിന്റെ അമ്മ മനോരമ ഇതിന് സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പൊ ആ ഒരു ടെൻഷനെല്ലാം ചേച്ചിയുടെ മനസ്സിലുള്ളത് കൊണ്ട് ചേച്ചിയുടെ ഇഷ്ടം മനസ്സിലൊതുക്കിയിട്ട് വിവാഹത്തിന് നോ പറയും. അപ്പൊ ചേച്ചിയെ ഈ വിവാഹത്തിന് സമ്മതിപ്പിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ ഘട്ടം. അതിനു വേണ്ടിയിട്ട് ഒരു മാർഗമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു തന്ത്രം അശ്വിന് ശ്രുതി ഒരു വളഞ്ഞ വഴി ഓതി കൊടുക്കുകയാണ്. ഈ ഒരു വളഞ്ഞ വഴി വിജയിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആകാശിനോട് ചേച്ചി തന്റെ പ്രണയം തുറന്നു പറയും. അങ്ങനെ ആകാശും പ്രീതിയും പരസ്പരം പ്രണയിക്കും. പിന്നെ വിവാഹത്തിലോട്ട് എത്തിക്കാനായിട്ട് കുറച്ച് പാടാണെങ്കിലും കുറച്ചുകൂടി എളുപ്പമാണ് എന്ന് ശ്രുതി പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ തന്റെ ചേ ആ ഒരു പ്ലാൻ എല്ലാം അശ്വിനോട് പറഞ്ഞതിന് ശേഷം നേരെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രുതി പോയി. കാറിൽ വെച്ചിട്ട് തന്നെ തന്റെ ചേച്ചി ഒരിക്കലും എന്നെയും സാറിനെയും ഒരുമിച്ച് കാണാൻ പാടില്ല, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്യുവാണെന്ന് ചേച്ചിക്ക് മനസ്സിലാവും, അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം എന്നൊക്കെ ഒരു വാണിംഗ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അവിടെ തന്റെ ചേച്ചിയെയും ആകാശ് സാറിനെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയും അശ്വിനും ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. എന്നാൽ ഇവരുടെ ഈ ഒരു പരിശ്രമം വിജയിക്കുമോ? പ്രീതി തന്റെ പ്രണയം ആകാശിനോട് തുറന്നു പറയുമോ? അവർ തമ്മിൽ പരസ്പരം പ്രണയിക്കുമോ? അതോ ഇനി ഇതിന്റെ ഇടയിൽ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും ഉണ്ടാകും? അത് മാത്രമല്ല, ഈ ഒരു പ്രശ്നം ആകാശിനെയും പ്രീതിയെയും ഒന്നിപ്പിക്കുന്ന ഈ ഒരു കാര്യം അവസാനം അശ്വിന്റെയും ലാവണ്യയുടെയും ജീവിതം തന്നെ തകർക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പ്രത്യേകിച്ച് അശ്വിനും പ്രീതിയും സോറി അശ്വിനും ശ്രുതിയും പ്രണയിക്കാനുള്ള സാധ്യതകളും കൂടുതലാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? പക്ഷേ പ്രീതിയും ആകാശും ഒന്നിക്കുന്ന അന്ന് മനോരമയ്ക്ക് വലിയൊരു തിരിച്ചടി തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. മനോരമ പ്രതീക്ഷിച്ച പോലെ ഉള്ള ഒരു പെൺകുട്ടിയല്ല പ്രീതി, ഒരുപാട് സ്വത്തുക്കളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ വലിയൊരു തിരിച്ചടിയാണ് മനോരമയ്ക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നമ്മൾ കാത്തിരുന്ന നിമിഷങ്ങളായിരിക്കും ഇനി കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.